Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ കഴിയാത്തതായി എന്ത് കാര്യങ്ങളാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അധികം വെച്ച് നീട്ടാതെ റീഡിങ്ങിലേക്ക് കടക്കാം. ഒരു സ്മോൾ റീഡിംഗ് ആണ്, അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ഈ പേഴ്സന്റെ എനർജിയിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എനർജി അത്ര എടുത്തിട്ടില്ല, ഈ പേഴ്സന്റെ തന്നെയാണ്. ഈ ഒരു എനർജിയാണ്, IV എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുടെ നടുവിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ നടക്കുന്ന ഈ പേഴ്സൺ വെറുതെ ഓരോ വയ്യാവേലിയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരവസ്ഥ അങ്ങനെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചാൽ പോലും ഈ വ്യക്തി പോലും അറിയാതെ വീണ്ടും നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ഇപ്പോൾ മര്യാദക്ക് എന്താ പറയാ, പഠിക്കാം, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ മര്യാദക്ക് പഠിക്കാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ പല സിറ്റുവേഷൻസ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. പക്ഷെ മദ്യപിക്കുന്ന ശീലം ഈ വ്യക്തിക്ക് ഉണ്ടെങ്കിൽ വീണ്ടും അതേ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അത് ഈ പേഴ്സൺ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കും തോറും വീണ്ടും അതേ സെയിം എനർജിയിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഓൾറെഡി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വ്യക്തി അങ്ങനെ ഇതിലേക്ക് വീണ് പോകുന്നതാകാം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ വേണമെന്ന് വെച്ചിട്ട് പോകുന്നതും ആകാം. എന്ത് തന്നെ ആയാലും പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, സിറ്റുവേഷൻസ് ഒക്കെയും ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ സെവൻ ഓഫ് മികായേലാണ്. അതായത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടിട്ടുള്ളൊരു ജീവിതമായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ജോലി ചെയ്യുകയാണെങ്കിലും ഒറ്റക്കാണ്. മേ ബി പറയത്തക്ക കൂട്ടുകാരൊന്നും ഉണ്ടാവില്ലായിരിക്കാം, ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കാനായിരിക്കാം ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. പക്ഷേ ഈ പേഴ്സൺ എന്താന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനെ കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പോലെ ഈ പേഴ്സൺ ചെയ്യുന്ന പ്രവർത്തികളാണെങ്കിലും ജോലിയാണെങ്കിലും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഈ വ്യക്തി ശക്തമായി തന്നെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതങ്ങോട്ട് പ്രാക്ടിക്കൽ ആക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കാര്യങ്ങൾക്കൊരു വ്യക്തത കിട്ടുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കും തോറും അങ്ങനെ പ്രവർത്തിക്കും തോറും ഈ വ്യക്തി ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഈ എന്താ പറയാ, വർക്ക് ചെയ്യാൻ മാത്രം താല്പര്യമുള്ളായിരിക്കാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു കാര്യത്തിലേക്കും ഇടപെടണ്ട, സ്വന്തം കാര്യം നോക്കി വർക്ക് മാത്രം ചെയ്ത് മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുമ്പോൾ പോലും ഈ പേഴ്സണ് സ്വസ്ഥത കിട്ടുന്നില്ല. കാരണം ഇവിടെ മിഖായൽ മാലാഖ, മിഖായൽ ഏഞ്ചൽ ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ഈ പേഴ്സണോട് എന്താണ് ഫുൾ ടൈം വർക്കിലേക്ക് തന്നെ പോകാനല്ല പറയുന്നത്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ഈ പേഴ്സന്റെ ലൈഫിലുള്ളത് ആ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ഈ പേഴ്സണോട് പ്രേരിപ്പിക്കുന്നത് ഈ ഒരു ഏഞ്ചല്. ആൻഡ് ഓൾസോ ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു നെഗറ്റീവ് എനർജി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഉണ്ട്. കാരണം ഈ പേഴ്സൺ ചില സമയത്ത് വളരെ പോസിറ്റീവ് ആയിരിക്കും, എന്നാൽ ചില സമയത്ത് വളരെയധികം നെഗറ്റീവ് ആയിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ചില സമയത്ത് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള എനർജിയിലായിരിക്കും ഈ പേഴ്സൺ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ചില സമയത്ത് വളരെയധികം ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ദേഷ്യം തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഈ പേഴ്സന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോ ചില സമയത്ത് ഈ വ്യക്തിയുടെ സ്വന്തം കൺട്രോൾ, ചിലപ്പോൾ അത് ഹോർമോണൽ ഇഷ്യൂസ് ആയിരിക്കാം, ചിലപ്പോ പണ്ട് തൊട്ടേ ഉള്ള ഡിപ്രഷൻ ആയിട്ടുള്ള അവസ്ഥയായിരിക്കാം, ചിലപ്പോ ഉറക്കം ശരിയാവാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പോ കാലാവസ്ഥയുടെ ആയിരിക്കാം, ചിലപ്പോ പാരമ്പര്യമായിട്ട് ഉള്ള ഒരു സ്വഭാവമായിരിക്കാം. അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ അത് വിട്ടുകളയാൻ ഈ പേഴ്സൺ ഒരുപക്ഷെ തയ്യാറല്ലായിരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാൻ പറ്റുന്നില്ലായിരിക്കാം. മനസ്സിലായോ? ഈ ഒരു സിറ്റുവേഷനും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ കറന്റ് ചാലഞ്ചസ് ഉണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നല്ല രീതിയിലുള്ള ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ പേഴ്സൺ പല കാര്യങ്ങളും ഫേസ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് ആരോഗ്യ പ്രശ്നങ്ങളും കൂടി ഉണ്ടെങ്കിൽ പറയേ വേണ്ട. അതായത് മനസ്സിന് ഇപ്പൊ ഒരു സ്വസ്ഥതയില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അതിന്റെ പുറകെ മുന്നേ കൂടെ പ്രശ്നങ്ങളും കൂടി വരുമ്പോൾ അത് ഭയങ്കര ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ചാലഞ്ച് ആയിരിക്കും. ചിലപ്പോൾ ഈ പേഴ്സന്റെ പാരന്റ്സ് പോലും ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരിക്കാം, ഈ വ്യക്തിയെ അവിടെയും ഒറ്റപ്പെടുത്തുന്നതായിരിക്കാം ചെയ്യുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അത്തരം സാഹചര്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്, പാഷൻ ഉണ്ട്, അങ്ങനത്തെ കാര്യവും കൂടി ഈ പേഴ്സൺ മുറുകെ പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം.
അതായത് ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും, ഇപ്പോൾ ഈ പേഴ്സണ് നല്ലൊരു കഴിവുണ്ടെന്ന് വിചാരിക്കാം, നല്ലൊരു കലാകാരനാണെന്ന് വിചാരിക്കാം. അത്തരം കഴിവുകൾ എന്താ പറയുക, സൂക്ഷിക്കുന്നതായിട്ടും മനസ്സിൽ സൂക്ഷിക്കുന്നതായിട്ടും അതിന് വേണ്ടിയിട്ട് സൈഡിൽ കൂടെ പ്രവർത്തിക്കാൻ തയ്യാറാകുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇനിയിപ്പോൾ ഓൾറെഡി ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാകാം, ഇനി വേറെ ഏതെങ്കിലും എക്സാമിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങളുമായിട്ടുള്ള, കാരണം ഡിസയർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസയർ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭ്രമമാണ് അല്ലേ? നമുക്ക് അതിനോട് ഭയങ്കരമായിട്ടുള്ളൊരു പാഷനൊക്കെയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അവിടെ നിങ്ങളുടെ എനർജിയും കൂടി അവിടെ വരുന്നുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാബിറ്റ്സ് ആണ്. അതെ, വീണ്ടും ആ സെയിം എനർജി തന്നെയാണ് റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ പെട്ടെന്ന് പ്രോബ്ലമാറ്റിക് ആകുന്ന ലെവലിലേക്ക് കൊണ്ടുപോവുക, ഒരു കാര്യവും മര്യാദക്ക് സോൾവ് ചെയ്യാൻ അറിയാത്ത ഒരവസ്ഥ, പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ ലെവലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആ ഒരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചില സമയത്ത് ദൃഢമായിട്ടുള്ള തീരുമാനമെടുക്കും, അതായത് മാറ്റങ്ങൾ വേണം എന്നുള്ള രീതിയിൽ. പക്ഷെ ചില സമയത്ത് ഈ വ്യക്തിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോകുന്നതുമായിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. Swim away from the situation എന്ന് പറയുന്നുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യത്തിൽ നിന്നും ഒളിച്ചോടാനായിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. കാരണം അത് ഒളിച്ചോട്ടം തന്നെയാണ്, ഒളിച്ചോട്ടം അല്ലാതെ വേറൊരു വഴിയില്ല. അതായത് ഈ പ്രശ്നങ്ങളെ പല സമയത്തും നേരിടാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. ചില സമയത്ത് ഫേസ് ചെയ്യാൻ ചിലപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവര് ഇപ്പോൾ റിലേറ്റീവ്സ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സൺ അത് കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ജോലിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ പോലും ആദ്യമൊക്കെ ഇതിനോടെതിരായിട്ട് അല്ലെങ്കിൽ ഇതിനെയൊക്കെ തോൽപ്പിക്കാൻ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ഇതുമായിട്ട് ഫൈറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴോ ഈ പേഴ്സന്റെ എനർജി സ്വന്തമായി തന്നെ നഷ്ടപ്പെടുത്താതെ സ്വന്തമായി തന്നെ സേവ് ചെയ്തിട്ട് സംരക്ഷിച്ചിട്ട് സ്വന്തം കാര്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഈ സിറ്റുവേഷനിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വീണു പോകാനായിട്ട് ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ നോക്കുമ്പോൾ ഈ വ്യക്തി ചെയ്യുന്നത് തെറ്റായിരിക്കാം, പക്ഷെ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഈ വ്യക്തിയുടെ ശരി അതാണ്. മനസ്സിലായോ?
And also the overall energy is yes the eight of keys ആണ്. അതായത് എന്താ പറയുക, ലൈഫ് എങ്ങനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം അല്ലെങ്കിൽ ജീവിതം എങ്ങനെ പച്ച പിടിപ്പിക്കാം എന്നുള്ള ഒരു ചിന്താഗതിയും വാശിയും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതിപ്പോ ജോലിക്കാര്യത്തിലായാലും ജോലി ചെയ്യുന്ന കാര്യങ്ങളിലായാലും മറ്റേത് കാര്യത്തിൽ നോക്കുകയാണെങ്കിലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഹാർഡ് വർക്കിങ്ങും ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ പോസിറ്റീവ്നെസ് കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. ചിലപ്പോൾ ഈ വ്യക്തി പരിശ്രമിക്കുന്നത് മറ്റുള്ളവർ കാണുന്നില്ലായിരിക്കാം, മറ്റുള്ളവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും മറ്റുള്ളവരുടെ ആ ഒരു സഹായം അല്ലെങ്കിൽ സപ്പോർട്ട് അതൊക്കെ ആദ്യം ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി അതിനോടൊന്നും താല്പര്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ കഴിവെന്താണോ, ഈ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഒരു വ്യക്തമായിട്ടുള്ള ഒരു നന്നായി തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ ഒട്ടും തന്നെ മടിയില്ലാത്ത ഒരു പേഴ്സൺ ആയിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം ജീവിതത്തിന്റെ മൂല്യം ഈ വ്യക്തിക്ക് അറിയാം. പക്ഷെ ചില കാര്യങ്ങൾ ഈ വ്യക്തിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു കഴിവുകേടായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഒരുപക്ഷെ വേദനിക്കുന്ന കാര്യങ്ങൾ. Okay, it's a general reading, but still നമുക്ക് ആ ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. 2024 മേ ബി ഈ ഒരു വർഷത്തിലായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്ന സംതിങ് എന്തോ ആ വർഷം സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. സൗണ്ട് എനർജി, ആ സൗണ്ട് ശബ്ദം വളരെ സ്പെഷ്യൽ ആയിരിക്കാം. ലോയർ ആ ഒരു പ്രൊഫഷൻ ആയിരിക്കാം. Abroad, sunset, Tamil Nadu, Sagittarius, letter J, accountant. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.